എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ദൈവസന്നിധികൾ മനുഷ്യസ്നേഹത്തിന്റെ കേന്ദ്രങ്ങളാണെന്നും എല്ലാ മതങ്ങളും മനുഷ്യരെ ചേർത്തുപിടിക്കാനാണ് പഠിപ്പിച്ചിട്ടുള്ളത് എന്നും പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ. വ്യാപാരി യൂത്ത് വിംഗ് വളാഞ്ചേരി മഞ്ചറ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് സംഘടിപ്പിച്ച ശബരിമല തീർത്ഥാടകർക്കുള്ള യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഓരോ മനുഷ്യർക്കും അവരവരുടെ വിശ്വാസത്തിനനുസരിച്ചുള്ള ആചാരങ്ങളും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും നിർവഹിക്കാനുണ്ടാകും. ആ നിർവഹണമൊക്കെ ഒരു ദൈവത്തെയും ഒരു പ്രതീകത്തെയും സാക്ഷി നിർത്തിക്കൊണ്ട്, സൃഷ്ടാവിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ്. ജാതിയുണ്ടെങ്കിലും മതമുണ്ടെങ്കിലും സൃഷ്ടാവ് ഏകനാണെന്നും എല്ലാവർക്കും ഒന്നാണെന്നും എല്ലാവരും ഒരു ദൈവത്തിലേക്ക്, ഒരു സൃഷ്ടാവിലേക്കുള്ള പ്രയാണത്തിലാണെന്നുമാണ് എല്ലാ മതങ്ങളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വൈരത്തിൻ്റെയും ഒരകൽച്ചയുടെയും ആവശ്യമില്ല എന്ന് എല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്നിച്ച് ഏകോദര സഹോദരന്മാരെ പോലെ കഴിയാനും അവരവർക്ക് ഇഷ്ടമുള്ള ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അത് പ്രാവർത്തികമാക്കാനും അനുവാദമുള്ള ഭരണഘടനയും അതിനനുവദിക്കുന്ന മതങ്ങളുമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
തീർത്ഥാടകർക്കുള്ള ഉപഹാരങ്ങൾ നഗരസഭാ chairman Ashraf Ambalathingal, IMA president doctor Muhammad Ali, Ashraf Ali Kaliyath, Suresh Parathodi എന്നിവർ കൈമാറി. ഷാജഹാൻ ചോലാസ്, മെഹബൂബ് തോട്ടത്തിൽ, രാജൻ പരപ്പിൽ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Valanchery.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.